ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ചോറും കറികളൊക്കെയാണ് കാണിക്കാൻ പോണത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ജലദോഷവും തൊണ്ടവേദനയൊക്കെ ആയിട്ടാണ് വോയിസ് ഇടാണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ ശരിയായി. മഴയൊക്കെ അല്ലേ, എല്ലാ ഭാഗത്തും മഴയും തണുപ്പും ഒക്കെ എല്ലാം ഉണ്ട്. അപ്പം ഞാൻ അതാണ്. അപ്പോൾ ചോറ് റെഡി. ഇനി നമുക്ക് സാമ്പാർ ഒഴിച്ചു കൊടുക്കാം. എന്താ മഴ, നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടല്ലേ? ഇപ്പോൾ ജലദോഷ കൊരയൊക്കെയാണ്, ഒന്ന് മാറിക്കിട്ടി. സാമ്പാർ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറേ ദിവസമായിട്ട് സാമ്പാർ ഒന്നും വെക്കാറില്ല, സുഖമില്ലാണ്ട്. അപ്പോൾ ഒരു പപ്പടം വെച്ചിട്ടുണ്ട്. നമുക്ക് പയറുപ്പേരി ഇട്ട് കൊടുക്കാം. അപ്പം എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പം എല്ലാവരും മഴയത്തൊക്കെ ശ്രദ്ധിച്ചിരിക്കുക. നമുക്ക് കുറച്ച് ചുണ്ടങ്ങ വെച്ച് കൊടുക്കാം, ഒരു തൈര് മുളക്. ഇനി നമുക്ക് അച്ചാറ് ഇട്ട് കൊടുക്കാം. സൂപ്പറായിട്ടുണ്ട്. ഞാൻ കുറേ ദിവസമായിട്ട് കഞ്ഞി ഒക്കെ ആയിരുന്നു. ഈ അച്ചാറും മുളകൊക്കെ ഉള്ള കാരണം ആഹാരമൊക്കെ കഴിച്ചു. അപ്പോൾ ചോറ് ചൂടോടുകൂടെ ചോറുണ്ണ പയറുപ്പേരി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ ഊണ് കഴിക്കാൻ പോവുകയാണ്. നിങ്ങളൊക്കെ ഊണ് കഴിക്കുക, സുഖമായിരിക്കുക. പനിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം. എല്ലാവർക്കും ബായ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.